കണ്ണൂർ നഗരത്തിലെ മാലിന്യ കൂമ്പാരം അധികൃതരുടെ അനാസ്ഥയോ? മാലിന്യമുക്തമായൊരു കേരളം എന്ന സ്വപ്നം ഇന്നും വിദൂരമാണ്. ഇന്നലെ വൈകുന്നേരത്തെ കണ്ണൂർ നഗരത്തിലെ അവസ്ഥയാണിത്. അതും നഗരത്തിന്റെ ഒത്ത നടുക്ക്. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള കാൽനട പാതയാണ് ഇത്. സാംക്രമിക രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് മാലിന്യ സംസ്കരണം വളരെ അത്യന്താപേക്ഷിതമാണ്. കൊറോണയും നിപ്പയും ഡെങ്കുവും ഉണ്ടാക്കിയ മരണങ്ങളിൽ നിന്നും ഒന്നും പഠിച്ചില്ലെങ്കിൽ ഇനി എന്ന് പഠിക്കാനാണ്? ഇനിയും ഒരു ജീവൻ പൊലിയും മുൻപ് ഇത്തരം സാഹചര്യങ്ങൾ മാറേണ്ടതാണ്. നഗരമധ്യത്തിലെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റിടങ്ങളിൽ എന്തായിരിക്കും? ഈ വീഡിയോ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടും വരെ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതൂ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.